സീറ്റ് വിഭജനത്തിലെ തർക്കത്തിന് പിന്നാലെ Kasaragod മഞ്ചേശ്വരത്ത് പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസ് പൂട്ടി. ബ്ലോക്ക് പഞ്ചായത്തിലെ മഞ്ചേശ്വരം മേഖലയിൽ ഉൾപ്പെട്ട മൂന്ന് സീറ്റുകൾ മുസ്ലിം ലീഗിന് നൽകിയതിലാണ് പ്രതിഷേധം. ഓഫീസിലെ ഫർണിച്ചറും മറ്റ് ഉപകരണങ്ങളും പ്രവർത്തകർ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി.
സീറ്റ് വിഭജനത്തിൽ തുടങ്ങിയ തർക്കമാണ് മഞ്ചേശ്വരം കോൺഗ്രസിൽ അസാധാരണ പ്രതിഷേധത്തിൽ കലാശിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മഞ്ചേശ്വരം, ബഡാജെ, കുഞ്ചത്തൂർ ഡിവിഷനുകളെ ചൊല്ലിയാണ് തർക്കം. കഴിഞ്ഞ തവണ ഇതിൽ രണ്ടു സീറ്റുകളിൽ മുസ്ലിം ലീഗും ഒരു സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിച്ചത്. എന്നാൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഇടപെട്ട് മൂന്ന് സീറ്റുകളും ഇത്തവണ ലീഗിന് നൽകിയെന്നാണ് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് പ്രവർത്തകർ പൂട്ടിയത്. സീറ്റുകൾ പൂർണ്ണമായും ലീഗിന് നൽകിയ സ്ഥലത്ത് കോൺഗ്രസിന് ഓഫീസ് ആവശ്യമില്ലെന്നാണ് പ്രവർത്തകരുടെ നിലപാട്. മണ്ഡലം പ്രസിഡന്റ് ഹനീഫിന്റെ നേതൃത്വത്തിലാണ് ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും എടുത്തുമാറ്റി ഓഫീസ് പൂട്ടിയത്. കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയ പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഡി സി സി നേതൃത്വം. റിപ്പോർട്ടർ, Kasaragod.